അമ്മയുടെ കൂടെ
ഓക്കെ, നീ കേരളത്തിൽ നിന്ന് പോവാണോ? ചെന്നൈ പോവാ. Okay, then bye. Okay, all the best.
Dhanush Sir വിളിച്ചിരുന്നാ? ധനുഷ് sir വിളിച്ചിരുന്നാ? വിളിച്ചിരുന്നാ?
Okay.
പ്രതീക്ഷകൾ എന്തോരം ഉണ്ട് പടത്തിന്? പടത്തിന്റെ പ്രതീക്ഷകൾ എന്തോരം ഉണ്ട്?
തമിഴ് പറയാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? Okay, bye, all the best, all the best.
Hello music college, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ വരാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. Thank you so much for being here. And സിനിമേനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ, ഇവിടെ എത്ര ധനുഷ് ഫാൻസ് ഉണ്ട്? ആരെങ്കിലും ഉണ്ടോ? സൂപ്പർ. ധനുഷ് സാറാണ് എന്താ ആഹ് ധനുഷ് സാറാണ് ഇതിൻ്റെ ഡയറക്ഷനും സ്ക്രിപ്റ്റും എല്ലാം. ഹീസ് ഓൾ ഇൻ ഓൾ ഇതിൽ. സോ എല്ലാവരും പോയി സിനിമ കാണണം. ഫെബ്രുവരി ട്വൻറ്റി ഫസ്റ്റിനാണ് ഇറങ്ങുന്നത്. It's it's a super fun film. പറ്റുകയാണെങ്കിൽ കാണണം ആൻഡ് എൻജോയ് ചെയ്യും. Thank you.
കഴിഞ്ഞ. Thank you, thank you, thank you so much. Bromance ആണ് എല്ലാരും. ഏ പോരാട്ടാ. ഏ പോയി കാണും, നല്ല പടമാണ്, നന്നായിട്ട് ഓടുന്നുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോ നിലവൊക്കെ എന്മേൽ എന്നടി കോപം നീ ട്വന്റി ഫസ്റ്റിലാണ് പടം റിലീസ് ചെയ്യണേ. ധനുഷ് ധനുഷ് സാറാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. കഥ എഴുതിയതൊക്കെ സാറാണ്. ഞങ്ങളെല്ലാവരുമാണ് കാസ്റ്റ് മെമ്പേഴ്സ്. അപ്പൊ ഭയങ്കര ഭയങ്കര രസമുള്ള പേര്. ഗോൾഡൻ സ്പാരോ ഒക്കെ എല്ലാവരും കേട്ടില്ലേ? ആ, യെസ്.
ഹായ്. എനിക്ക് കണ്ണാലെ കണ്ണേ പാടാനുള്ള ഹൈ പിച്ചിലൊന്നും എത്തൂല. കുറച്ചും കൂടി ഒരു ഒരു പാട്ട് സജസ്റ്റ് ചെയ്യുമോ? ഏത് പാട്ടാ പാടുന്നത്?
ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ട് പാടിയാൽ മതി. ഏതാണെങ്കിലും മ്യൂസിക് college സ്വീകരിക്കുന്ന.
ആഹ് എൻ്റെ ഒരു തമിഴ് പാട്ടുണ്ട്, എന്നെ അറിന്താന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സോങ് കോൾഡ് ഉനക്കെന്നെ വേണം ചൊല്ല്. ഇതൊരു നാല് വരി പാടിയാൽ മതിയോ? ഒരു വെള്ളിക്കൊലുസ് പോലെ இந்த பூமி சிணுங்கும் கீழே, அழியாத வைரம் போல இந்த வானம் மின்னும் மேலே. ஒரு வெள்ளிക്കൊலுசு போல இந்த பூமி சிணுங்கும் கீழே, அழியாத வைரம் போல இந்த வானம் மின்னும் மேலே.
ജസ്റ്റ് ട്രെയിലർ മാത്രമാണ് ചോദിച്ചെന്നുള്ളൂ.
കമ്മിറ്റഡ് ആണോ?
ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ, പക്ഷെ ഞാൻ കമ്മിറ്റഡ് അല്ല. ആഹ് നിങ്ങളെ കൂടെ തന്നെ സിംഗിളായിട്ട് ട്വന്റി ഫസ്റ്റ് ഫെബിന് മീറ്റ് കാണാൻ പോവാണ്.
തലേനൊപ്പം അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ്, അതായത് അദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് കുറേ സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അജിത് സാറിനെ കൂടെയുള്ള എക്സ്പീരിയൻസ് എനിക്ക് വളരെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളത് തന്നെയായിരുന്നു. തമിഴിലേക്ക് എൻട്രി തരുന്നത് അജിത് സാറിന്റെ പടം വഴിയാണ്. So it's unforgettable experience and പുള്ളിക്കാരൻ ഭയങ്കര കൂളാണ്, അടിപൊളിയാണ്.